ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണുന്നത് എൻ്റെ വീട്ടിലാണെങ്കിൽ ജനലിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കിളികൾ വന്ന് കൊത്താറുണ്ട്. സാധാരണ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ കൊത്താറുണ്ട്. ഇതിപ്പോൾ അനിയൻ്റെ റൂമിലാണെങ്കിൽ ഇങ്ങനെ കൊത്തുന്നതായിട്ട് സൗണ്ട് കേട്ട് നോക്കിയതാണ്. പക്ഷേ ഇന്നത്തെ സൗണ്ട് ഇച്ചിരി സൗണ്ട് കൂടുതലായിരുന്നു. അടുത്ത് വന്ന് നോക്കിയപ്പോൾ ഒരു വേഴാമ്പൽ. പക്ഷേ കൊത്തുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചുണ്ടൊക്കെ കണ്ടപ്പോൾ ഗ്ലാസ് പൊട്ടുമെന്നുള്ള പേടിയിൽ പെട്ടെന്ന് തന്നെ ഓടിച്ചു വിട്ടു. അത് പറന്നു പോയുള്ള അടുത്തുള്ള ലൈൻ കമ്പിയിൽ കയറിയിരിപ്പുണ്ട്. പക്ഷേ അന്നേരം അവന് ഇത് ഏത് കിളിയാണെന്ന് ഡൗട്ടുണ്ടായിരുന്നു. പിന്നീട് ഫോൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് ചാര വേഴാമ്പലാണ്. ചാര വേഴാമ്പൽ സാധാരണ ആണെങ്കിൽ നമ്മുടെ വനപ്രദേശങ്ങളിലൊക്കെയാണ് കാണാറ്. എങ്കിലും ഇത് തീറ്റ തേടി നാട്ടിൻ പ്രദേശങ്ങളിൽ, കാവുകളിൽ, മരങ്ങൾ തിങ്ങി ഉള്ള പ്രദേശങ്ങളിലൊക്കെ വരാറുണ്ട്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഭക്ഷണമെന്ന് പറയുന്നത് ചെറുപഴങ്ങൾ, കൂടുതലും പഴങ്ങളും അങ്ങനെയുള്ള പിന്നെ കാട്ടിൽ ലഭിക്കുന്ന കായ്കൾ അങ്ങനെയുള്ള ഇതൊക്കെയാണ് കഴിക്കാറ്. പിന്നെ അപൂർവമായിട്ട് ഇത് പക്ഷേ ചെറിയ പക്ഷി കുഞ്ഞുങ്ങളെയൊക്കെ വേട്ടയാടാറുണ്ട്. ചില പക്ഷി കുഞ്ഞുങ്ങളെയൊക്കെ കൂടുതൽ നിന്ന് പക്ഷി കുഞ്ഞുങ്ങൾ, പല്ലി അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ ജീവികളെ ഇത് കഴിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇത് ഇടയ്ക്ക് പറന്ന് വരാറുണ്ട്. കാരണം ഞാൻ ഇത് പലവട്ടം നമ്മുടെ പപ്പായയുടെ മരത്തിലൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.